ഡൈനോസറുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവയോടൊപ്പം മറ്റ് ചില ജീവിവർഗങ്ങളും സ്വാഭാവികമായി ഉണ്ടായിരിക്കാം. അതിനുശേഷം ഒരു വലിയ ഉൽക്ക ഭൂമിയിൽ പതിച്ച് ആ കാലഘട്ടത്തിലെ ഡൈനോസറുകളടക്കമുള്ള എല്ലാ ജീവികളും നശിച്ചു പോയെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഫോസിൽ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ വലിയ നാശത്തിൽ നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഇപ്പോൾ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചില ജീവജാലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Giant isopode. ഇന്തോനേഷ്യയിലാണ് ഇവ ധാരാളമായി ജീവിക്കുന്നത്. അഞ്ഞൂറ്റി എൺപത് അടി മുതൽ ഏഴായിരം അടി വരെ ആഴത്തിൽ വരെയാണിവ ജീവിക്കുന്നത്. രണ്ട് പോയിൻറ്റ് അഞ്ചടി വരെയാണിവ വളരുക. ഒന്നര കിലോഗ്രാമോളം വരെ ഭാരവുമുണ്ടാകും ഇവയ്ക്ക്. ജീവനോടെയുള്ള ഒന്നിനെയും ഇവ ആഹാരമാക്കാറില്ല. മറിച്ച് ചത്തുകിടക്കുന്ന എന്ത് ജീവികളെയും ഇവ ഭക്ഷിക്കാറുണ്ട്. വേഗത്തിൽ തൻ്റെ ഇരയെ ഭക്ഷിക്കുവാൻ കഴിയുന്ന ജീവി കൂടിയാണിത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു മുതലയെ നാലഞ്ച് ജയന്റ് ഐസ്പോഡ് ചേർന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ മുഴുവനായും ഭക്ഷിക്കും. ഇത്രയും ചെറിയൊരു ജീവി ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ കഴിക്കുന്ന വേഗത എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. മുന്നൂറ് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഈ ജീവിവർഗത്തിന് ഇപ്പോഴും വംശനാശം സംഭവിച്ചിട്ടില്ല. ചൈന പോലെയുള്ള പുറം രാജ്യങ്ങളിൽ മനുഷ്യർക്കാവശ്യമായ ഘടകങ്ങൾ ഐസോപോഡിൽ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ഇവയെ വൻതോതിൽ ഭക്ഷണമാക്കാറുമുണ്ട്. Star nosed mole. നോർത്ത് അമേരിക്കയിലും കാനഡയിലുമാണ് ഇവയെ കൂടുതലായും കാണപ്പെടുന്നത്. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇവയ്ക്കു കണ്ണുകളില്ല എന്നതാണ്. നായകൾ സ്മെൽ ചെയ്യുന്നതിൻ്റെ പത്തിരട്ടി ഇവയ്ക്ക് സ്മെൽ ചെയ്ത് കാര്യങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇവയുടെ ഈ കഴിവാണ് ഇര പിടിക്കുവാനും ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുവാനുമൊക്കെ ഇവയെ സഹായിക്കുന്നത്. കരയിലും വെള്ളത്തിലുമായാണിവ ജീവിക്കുന്നത്. ഡൈനോസറിൻ്റെ കാലഘട്ടം മുതൽ ഇന്ന് വരെയും ഇവ ജീവിച്ചിരിക്കുന്നു. Blanket octopus. പസഫിക് ഓഷനിൽ വസിക്കുന്ന ഈ ഒക്ടോപ്പസ് മയിൽ പീലി വിരിക്കുന്നത് പോലെ ഇതിനും ആവശ്യം വരുമ്പോൾ പിൻഭാഗത്തെ ചിറക് പോലത്തെ ഭാഗം വിരിക്കാറുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് ബ്ലാങ്കറ്റ് കാണുക. എണ്ണായിരം അടി താഴെയാണ് ജലത്തിൽ ഇവ കാണപ്പെടുക. ഏഴടി വരെയാണിവ വളരുക. ഇപ്പോഴും വംശനാശം സംഭവിക്കാതെ ഇവ കടലിന്റെ ആഴങ്ങളിൽ ജീവിക്കുന്നു. Horseshoe crab. നോർത്ത് അമേരിക്കയിലാണ് ഈ ക്രാബിനെ കൂടുതലായും കാണപ്പെടുന്നത്. ഇവയുടെ ബ്ലഡിൽ കൂടിയ അളവിൽ കോപ്പർ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവയുടെ ബ്ലഡിന്റെ നിറം നീലയാണ്. ഇതിന്റെ മൂന്ന് പോയിന്റ് ഏഴ് ലിറ്റർ ബ്ലഡിന് അറുപതിനായിരം ഡോളറാണ് വില. അത് ഇന്ത്യൻ മതിപ്പിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലധികമായിരിക്കും. ഈ ക്രാബിന്റെ ബ്ലഡിന് ഇത്രയും വില വരുവാൻ കാരണം മനുഷ്യർക്കാവശ്യമായ ഗ്ലൂക്കോസ് മുതൽ നിറയെ മെഡിസിൻസ് ഇവയുടെ ഈ ബ്ലഡ് കൊണ്ടാണ് ഉണ്ടാക്കുവാൻ സാധിക്കുന്നത്.
നാനൂറ്റി അൻപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് മുതൽ ഇപ്പോഴും ഇവ ജീവനോടെ വംശനാശം സംഭവിക്കാതെ ജീവിക്കുന്നു. എന്നിരുന്നാലും മെഡിസിനും മറ്റുമായി ഇവയുടെ ബ്ലഡ് എടുക്കുന്നതിനാൽ ഇവയുടെ എണ്ണം വൻതോതിൽ കുറഞ്ഞു വരികയാണ്. Sea spider. ഇവ പസഫിക് പോർഷനിലാണ് കാണപ്പെടുക. എട്ട് കാലുകളോട് കൂടിയുള്ള ഈ സീ സ്പൈഡറുകളുടെ കാലുകൾക്ക് മൂന്ന് ഫീറ്റ് വരെ വളരുവാൻ കഴിയുന്നതാണ്. ഹൃദയമില്ലാത്ത ജീവി കൂടിയാണിത്. ഇവ ശ്വസിക്കുന്നത് അതിൻ്റെ കാലുകൾ വഴിയാണ്. രണ്ടായിരം അടി മുതൽ അയ്യായിരം അടി വരെ ആഴത്തിലാണിവ താമസിക്കുന്നത്. ആമയെക്കാളുമൊക്കെ വളരെ പതിയെയാണ് സീ സ്പൈഡറുകളുടെ സഞ്ചാരം. നാനൂറ് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് മുതൽ ഇന്നും ഇവ ജീവനോടെ ഇരിക്കുന്നു. Pelican eel. ആയിരത്തി അറുന്നൂറ് അടി മുതൽ പതിനായിരം അടി താഴ്ചയിലാണ് പെലിക്കൻ ഈലിൻ്റെ വാസം. പെരുമ്പാമ്പുകൾ എങ്ങനെയാണ് അവയേക്കാൾ വലിയ ഇരകളെ വായ വലുതാക്കി ഭക്ഷിക്കുന്നുവോ അതുപോലെയാണ് ഈ മത്സ്യവും തന്നെക്കാൾ മൂന്നിരട്ടി വലിപ്പമുള്ള ഇരയെ വായ വലുതാക്കി ഭക്ഷിക്കുന്നത്. ഇവയ്ക്ക് ചെറിയ ചെറിയ അറുപതോളം കൂർത്ത പല്ലുകളുമുണ്ട്. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ നീന്തുവാനും ഇവയ്ക്ക് സാധിക്കുന്നതാണ്. കുറഞ്ഞത് അറുന്നൂറ് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് മുതൽ ഇന്ന് വരെ ഇവ വംശനാശം സംഭവിക്കാതെ ജീവിച്ചിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിൽ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.